ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക വരുണിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. വരുൺ കോൾ എടുത്തതും രാധിക വരുണിനോട് ചോദിച്ചു, വരുൺ ഇപ്പോൾ എവിടെയാണ്? അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഞാൻ കണിമംഗലത്ത് തന്നെയുണ്ട്. എന്താ രാധിക, തന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നത് എന്നന്വേഷിച്ചപ്പോൾ രാധിക പറഞ്ഞു, വരുൺ, പ്രിയങ്ക കണിമംഗലത്ത് തന്നെ ഉണ്ടോ? പ്രിയങ്കയ്ക്ക് എന്താ സംഭവിച്ചത്? സത്യം പറയണം, പ്രിയങ്ക കണിമംഗലത്തുണ്ടോ വരുൺ എന്ന് രാധികയുടെ ചോദ്യം കേട്ട് വരുൺ ആകെ വിഷമത്തോടെ പറഞ്ഞു, രാധിക, ഇല്ല, ഇവിടെ പ്രിയങ്കയില്ല. പ്രിയങ്ക രാവിലെ മുതൽ അന്വേഷിക്കുകയാണ് എന്നറിയിച്ചപ്പോൾ രാധികയ്ക്ക് വല്ലാത്ത ടെൻഷനായി. താൻ എന്താടോ ഇങ്ങനെ വല്ലാത്ത ആശങ്കയോടെ സംസാരിക്കുന്നത്, എന്തുപറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച ഉടനെ വരുണിനോട് രാധിക തന്നെ മേലൂർ CI വിളിച്ചിരുന്നുവെന്നും അവര് ഒരു പെൺകുട്ടിയുടെ കത്തിക്കരിഞ്ഞ ശവശരീരം കണ്ടെത്തിയെന്നും അതിനടുത്ത് കിടന്നിരുന്ന ഒരു ഡയറിയിൽ എന്റെയും വരുണിന്റെയും പേരുകളുണ്ടെന്നും അതിൽ നിന്നാണ് അവർക്ക് ഫോൺ നമ്പർ ലഭിച്ചതെന്നും അദ്ദേഹം വിളിച്ചറിയിച്ചു. ഉടനെ തന്നെ അവിടേക്ക് എത്തിച്ചേരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നറിയിച്ചതും വരുൺ ആ വാർത്ത കേട്ട് ആകെ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. പെൺകുട്ടിയുടെ ശവശരീരമോ? എന്തായാലും താൻ ടെൻഷനാവാതെ താനിപ്പോ എവിടെയാ നിൽക്കുന്നത്? അപ്പോഴും വരുണിനോട് താൻ നിൽക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷനടുത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നാ താൻ അവിടെ തന്നെ നിൽക്ക്, ഞാൻ ദാ ഇപ്പൊ അവിടേക്ക് എത്താം. അങ്ങനെ വരുൺ രാധിക പറഞ്ഞതിന് പ്രകാരം അവിടേക്ക് ചെല്ലാമെന്ന് ഉറപ്പ് നൽകി ഫോൺ വയ്ക്കുമ്പോൾ ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന ഉർവശിയും ചന്ദ്രശേഖരനും വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചു. വരുൺ പോകാനായി വേഗം പോകുന്ന നേരത്ത് ചന്ദ്രശേഖരനോട് ഉർവശി ചോദിച്ചു, അല്ല ചന്ദ്രേട്ടാ, ഇനിയിപ്പം ചന്ദ്രേട്ടൻ എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോഴാണ് ചന്ദ്രശേഖരൻ പറഞ്ഞത്, അതെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് മരിച്ചത് നമ്മുടെ കുട്ടി തന്നെ. ഇപ്പോ അവർക്ക് പിന്നാലെ, ആ മരിച്ചവർക്ക് പിന്നാലെ പോകുന്നതും സംശയത്തിന് നിഴലിൽ നിൽക്കുന്നതും നമ്മുടെ കുട്ടി തന്നെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ അവരുടെ ചെറിയച്ഛനായി പോയില്ലേ, അതുകൊണ്ട് എനിക്ക് അവർക്ക് പിന്നാലെ പോകാതിരിക്കാനാവില്ലല്ലോ എന്ന് ചന്ദ്രശേഖരൻ ഉർവശിയോട് അറിയിച്ചു. എന്തായാലും ഉർവശി, നമ്മുടെ കൈപ്പിടിയിൽ ഈ കണിമംഗലം ഒതുങ്ങാൻ തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് നീ കണ്ട സ്വപ്നങ്ങളൊക്കെ അതൊന്നുകൂടി പൊടിതട്ടിയെടുത്തോ, എല്ലാം ഈ ഞാൻ സാധിച്ചു തന്നിരിക്കും. എന്തായാലും ഇപ്പോ പോലീസിന്റെ കയ്യിൽ രാധികയുടെയും വരുണിന്റെയും ഡീറ്റെയിൽസ് കിട്ടിയത് എന്തുകൊണ്ട് നന്നായി. അതുകൊണ്ട് ഇനി സംശയത്തിന് നിഴലിൽ വരാൻ പോകുന്നതും അവർ തന്നെയാണല്ലോ. അത് കുറച്ചുകൂടി ഒന്ന് ബലപ്പെടുത്തുക എന്നതാണ് ഇനി എൻ്റെ ഡ്യൂട്ടി. അതാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചന്ദ്രശേഖരൻ വരുണും രാധികയ്ക്കരികിലേക്ക് പുറപ്പെട്ടതിന് പിന്നാലെ ചന്ദ്രശേഖരനും ഇറങ്ങി.
രാധിക വരുൺ വരുന്നതായി കാത്തു നിൽക്കുമ്പോൾ വരുൺ അവിടേക്ക് എത്തിയതും വണ്ടി നിർത്തി പുറത്തിറങ്ങിയ വരുൺ രാധികയ്ക്ക് അരികിലേക്ക് എത്തി. എടോ എന്താടോ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ വരുണിനോട് രാധിക ചോദിച്ചു, വരുൺ, പ്രിയങ്ക വീട്ടിലുണ്ടോ? പ്രിയങ്ക എവിടെയാ പോയത്? എന്തെങ്കിലും വരുൺ അറിയുവോ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, ഇല്ല, പ്രിയങ്ക വീട്ടിലില്ല. പിന്നെ എവിടേക്കാണ് പ്രിയങ്ക പോയതെന്ന് ആർക്കും അറിയുകയുമില്ല എന്ന് പറഞ്ഞ് വരുൺ രാധികയോട് സത്യം അറിയിച്ചു. അത് കേട്ടതോടെ രാധികയുടെ മനസ്സാകെ തകർന്നു. ആ സി പറഞ്ഞതുപോലെ ഇനി എന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കുമോ? അതുകൊണ്ടാണോ നമ്മളെവിടേക്ക് വിളിപ്പിച്ചത്? ആ ഡയറിയിൽ നമ്മുടെ പേരുകളുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത പേടിയാവുന്നു വരുൺ എന്ന് പറഞ്ഞതും വരുൺ രാധികയെ സമാധാനപ്പെടുത്തി. എടോ, താനിങ്ങനെ ആശങ്കപ്പെടാതെ, ഇപ്പോ ഇങ്ങനെയൊരു ഡയറി കിട്ടിയതിന്റെ പേരിൽ, അതിൽ നമ്മുടെ പേരുകൾ കണ്ടതിന്റെ പേരിലാണ് നമ്മളെ ഇപ്പോ പോലീസ് വിളിച്ചിരിക്കുന്നത്. അത് ചെന്ന് എന്ത് കാരണത്താലാണ് അല്ലെങ്കിൽ ഇത് ആരുടേതാണെന്ന് നമ്മളൊന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. താനതോർത്ത് ടെൻഷനാവാതെ, ആവശ്യമില്ലാത്തൊന്നും താൻ ചിന്തിച്ച് കൂട്ടണ്ട എന്ന് വരുൺ രാധികയെ സമാധാനപ്പെടുത്തി. വാടോ, താൻ ടെൻഷനാവാതെ വേഗം വണ്ടിയിൽ കയറ് എന്ന് പറഞ്ഞ് രാധികയോട് കാറിൽ കയറാൻ വരുൺ അറിയിച്ചു. രാധിക വേഗം തന്നെ വണ്ടിയിലേക്ക് കയറുമ്പോൾ അച്ഛനോടും അമ്മയോടും ഞാനിനി എന്ത് പറയും? പ്രിയങ്ക കഴിഞ്ഞ ദിവസം വിളിച്ച് എന്നോട് ആകെ ക്ഷമയൊക്കെ പറഞ്ഞതാണ്. അമ്മയോടും അച്ഛനോടും ഒക്കെ ക്ഷമ ചോദിച്ചതാണ്. അങ്ങനെയുള്ളപ്പോ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഞങ്ങൾക്കാർക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല, ഒരിക്കലും ഞങ്ങൾക്ക് സഹിക്കാനും ആവുന്നതല്ല എന്ന് രാധിക വരുണിനെ അറിയിച്ചു. എല്ലാം കേട്ടപ്പോ വരുൺ പറഞ്ഞു, എടോ താനിങ്ങനെ ആശങ്കപ്പെടാതെ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, താൻ സമാധാനത്തോടെ കാറിൽ കയറിക്കേ എന്ന് പറഞ്ഞ് വരുൺ രാധികയുമായി അവിടെ നിന്ന് നേരെ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. അവിടെ വേഗം തന്നെ വരുണും രാധികയും CI പറഞ്ഞതിന് പ്രകാരം ആ ഹോസ്പിറ്റലിലേക്ക് വന്നെത്തി. അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനോട് താൻ കണ്ടെത്തിയ ആ പെൺകുട്ടിയുടെ മൃതശരീരവുമായി ബന്ധപ്പെട്ട് താൻ കണ്ടെത്തിയ ഫൈൻഡിങ്സിനെ കുറിച്ച് പറയുന്നു. അപ്പോഴാണ് അടുത്തു നിന്ന് കിട്ടിയ ഡയറിയിൽ രണ്ടുപേരുടെ പേരുകൾ ഉണ്ടായിരുന്നുവെന്നും അവരെ താൻ വിളിച്ചിട്ടുണ്ടെന്നും ഉടനെ അവർ എത്തിച്ചേരുമെന്നും സി അറിയിച്ചു. ഉടനെ തന്നെ വരുണും രാധികയും ആ സിയുടെ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. അവിടെ വന്നിറങ്ങിയ അവരെ ഇരുവരെയും സി നോക്കി. വരുണും രാധികയും വല്ലാത്ത ആശങ്കയോടെ രാധികയും അവിടെ സിഐക്ക് അരികിലേക്ക് എത്തി. ഉടനെ സി ഇരുവരെയും നോക്കിയിട്ട് ആരാണെന്ന് ചോദിച്ചതും രാധിക താനെ സ്വയം പരിചയപ്പെടുത്തി. ഉടനെ വരുണിനെ നോക്കി CI പറഞ്ഞു, അതെ, സത്യത്തിൽ ഇത് ഈ കേസിന്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ വിളിപ്പിച്ചതാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും നിലവിലില്ല. എന്തായാലും ഞങ്ങൾക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഈ പെൺകുട്ടിക്ക് മറ്റെന്തെങ്കിലും അഫെയർ ഉണ്ടായിരുന്നോ? അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിക്ക് മറ്റാരെങ്കിലുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് നിങ്ങൾക്കറിയുമോ എന്ന് രാധികയോട് പ്രിയങ്കയെക്കുറിച്ച് അന്വേഷിച്ചു. സിയുടെ ചോദ്യങ്ങൾക്ക് ആകെ വിഷമത്തോടെയായിരുന്നു രാധിക മറുപടി നൽകിയത്. ഇത് പ്രിയങ്കയുടെ ഡയറി ആയിരുന്നു എന്നുള്ള കാര്യം അതിൽ എഴുതിയിരിക്കുന്നത് കണ്ടതും ആകെ വിഷമത്തോടെയാണ് രാധിക നോക്കിയത്. പ്രിയങ്ക തന്നെയാണെന്നും ഉറപ്പ് വരാത്തതുകൊണ്ട് ആദ്യം നിങ്ങൾ വന്ന് ആ ബോഡി ഒന്ന് കാണുക, എന്തെങ്കിലും നിങ്ങൾക്ക് ആളെ തിരിച്ചറിയാൻ കഴിയുമോ ഇല്ലയോ എന്ന് ഒന്നറിയാനാണ് എന്ന് CI അറിയിച്ചു. രാധിക എന്ന് പറയുന്ന ആളോടൊപ്പം തന്നെ വൺ മിസ്റ്റർ വരുണിന്റെ കൂടി നമ്പർ അതിലെഴുതിയിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പേരും ആ ഡയറിയിൽ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞതും വരുൺ താനാണ് ആ പറഞ്ഞ വരുൺ എന്ന് സ്വയം വരുൺ പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം വരുണിനെ രാധികയും CI body കാണിക്കുവാനായി മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്നു. മോർച്ചറിയിൽ എത്തുമ്പോഴും രാധിക വല്ലാത്ത ആശങ്കയിലായിരുന്നു. അത് പ്രിയങ്കയായിരിക്കുമോ, ഇനി അതാരാണ് എന്ന ആശങ്ക രാധികയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഉടൻ തന്നെ മോർച്ചറിയിലെത്തി അവർ ബോഡി കാണിച്ചതും രാധിക അത് കണ്ടതോടെ പെട്ടെന്ന് രാധികയുടെ ബോധം പോകുന്നു. കാരണം കത്തിക്കരിഞ്ഞ ഒരു ശവശരീരം മാത്രമായി, ആ തലയോട്ടി മാത്രമായി അവശേഷിച്ച ആ കാഴ്ച കണ്ട് ആകെ ഭയന്നായിരുന്നു രാധിക നോക്കിയത്. ഉടൻ തന്നെ വരുണിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് രാധിക വരുണിനോട് പറഞ്ഞു, വരുൺ, എനിക്കിവിടെ നിന്ന് പോണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതും വരുൺ വേഗം സിഐയോട് താങ്കൾ പുറത്തേക്ക് പോവുകയാണെന്ന് അദ്ദേഹത്തെ നോക്കി വരുൺ അറിയിച്ചു. ഉടൻ തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങിയത് അദ്ദേഹത്തോട് വരുൺ രാധികയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ, ഇപ്പോഴത്തെ ടെൻഷൻ കണ്ട് അത് എന്ത് കാരണത്താലാണ് രാധിക ഭയക്കുന്നതെന്നുള്ള കാരണം വരുൺ വിശദമാക്കിയതും ഉടൻ തന്നെ CI പറഞ്ഞു, അതെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ബോഡി കണ്ടു കഴിഞ്ഞാൽ ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല, അത് സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ബോഡിക്കരികിലിരുന്ന ഒരു ബാഗ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അതിലെ ചില വസ്തുക്കൾ അത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞേക്കുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതുകൂടി ഒന്ന് നോക്ക്, നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ആണോ എന്ന് അതുകൂടി കണ്ടിട്ട് പറയണമെന്ന് പറഞ്ഞതും ഉടൻ തന്നെ കോൺസ്റ്റബിൾ ബാഗുമായി അവിടേക്ക് എത്തി. കോൺസ്റ്റബിൾ ആ ബാഗ് കാണിച്ചതും അതിലിരുന്ന വസ്ത്രങ്ങളും മറ്റും പുറത്തെടുത്തു. അതിലുണ്ടായിരുന്ന പേഴ്സ് കൂടി എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ആ കോൺസ്റ്റബിൾ നിൽക്കുന്നത് കണ്ട് രാധികയോട് വരുൺ അതൊന്ന് നോക്കാൻ ആവശ്യപ്പെട്ടു. വരുണും അത് കണ്ടതോടെ പ്രിയങ്കയായിരിക്കുമോ അതെന്നുള്ള ഭയം അവരുടെ മനസ്സിനെ അലട്ടി. ഉടൻ തന്നെ വരുൺ രാധികയോട് അതൊന്ന് നോക്കി മനസ്സിലാക്കാൻ പറഞ്ഞപ്പോൾ രാധിക വേഗം ആ ബാഗിൽ നിന്നെടുത്ത ആ ഡ്രസ്സുകൾ കണ്ട് അതിനടുത്തേക്ക് ചെന്നു. ആ ഡ്രസ്സ് എടുത്ത് നോക്കിയതും അത് തന്റെ പ്രിയങ്കയുടെ ഡ്രസ്സാണെന്ന് രാധിക തിരിച്ചറിഞ്ഞു. അത് മുൻപ് പ്രിയങ്ക ഇട്ടിട്ടുള്ളതാണെന്ന് കണ്ടതോടെ രാധികയുടെ മനസ്സ് വല്ലാതെ പതറി. ഉടൻ തന്നെ രാധിക ആ ഡ്രസ്സ് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പ്രിയേ മോളെ പ്രിയേ എന്ന് പറഞ്ഞ് ഉറക്കെ പൊട്ടിക്കരയുന്നു. അതിനുശേഷം വരുണിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് രാധിക പൊട്ടിക്കരയുന്നത് കണ്ട് ഉടൻ തന്നെ CI കാര്യം എന്താണെന്ന് വരുണിനോട് ചോദിച്ചു. അപ്പോഴേക്കും രാധിക പെട്ടെന്നുണ്ടായ ആ ഷോക്കിൽ അതിനെ ആ ഒരു വാർത്തയെ തരണം ചെയ്യാനാകാത്തത് കൊണ്ട് അതിനെ അതിജീവിക്കാൻ കഴിയാത്തതിനാൽ രാധിക വേഗം തന്നെ മോഹാലസ്യപ്പെട്ട് വീഴുന്നു. ഉടൻ തന്നെ പോലീസിന്റെ സഹായത്തോടെ അകത്തൊരു ടേബിളിലേക്ക് രാധികയെ കൊണ്ടുചെന്ന് കിടത്തുന്നു. വരുൺ രാധികയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുമ്പോഴും രാധിക ബോധമുണരാതെ അങ്ങനെ കിടക്കുകയാണ്. കുറച്ച് വെള്ളം കൊണ്ടുവന്ന് മുഖത്ത് തളിച്ചിട്ടും രാധികയുടെ ബോധം തെളിയുന്നില്ല. വരുൺ വല്ലാത്ത ആശങ്കയോടെ നമുക്കൊരു ഡോക്ടറെ കാണിച്ചാലോ സർ എന്ന് സിയോട് ആവശ്യപ്പെട്ടപ്പോൾ CI വരുണിനെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഇത് പെട്ടെന്ന് ആ ഒരു വാർത്ത കേട്ടതിന്റെ ഷോക്കാണ്. ആ ഷോക്കിലുണ്ടായ മോഹാലസ്യമാണ്. അത് കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്പം കഴിയുമ്പോൾ ആൾ ഓക്കെ ആയിക്കോളും. അല്ല, ഇപ്പോ ആ പെൺകുട്ടി പറഞ്ഞ പ്രിയങ്ക അതാരാണ് എന്ന് ചോദിച്ചപ്പോൾ രാധികയുടെ അനുജത്തിയാണ് എന്ന് വരുൺ അറിയിച്ചു. അത് കേട്ടതും വരുൺ പറഞ്ഞു, എൻ്റെ ഭാര്യയാണ് ഈ പറഞ്ഞ പ്രിയങ്ക എന്ന്. ഉടൻ തന്നെ CI വരുണിനോട് പ്രിയങ്ക മിസ്സിംഗ് ആയിരുന്നു എന്ന് അന്വേഷിച്ചു. അതെ സാർ, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വരുൺ CIക്ക് മറുപടി നൽകി. അത് കേട്ടതും രാധിക അബോധാവസ്ഥയിലായതുകൊണ്ട് വരുൺ വല്ലാത്ത ടെൻഷനോടെ ഈ ഒരു അവസ്ഥയിൽ രാധികയെ ഉണർത്താനുള്ള ശ്രമം വരുൺ നടത്തുന്നു. വരുൺ രാധികയെ വീണ്ടും വിളിക്കുമ്പോഴേക്കും വരുണിന്റെയും രാധികയുടെയും നീക്കങ്ങൾ അറിയുവാനായി കൃത്യമായി വരുണിനെ ഫോളോ ചെയ്തെത്തിയ ചന്ദ്രശേഖർ ആ മോർച്ചറിക്കരികിലേക്ക് എത്തിയിരുന്നു. അവിടെ ബോധമറ്റി കിടക്കുന്ന രാധികയ്ക്കരികിലിരുന്ന് സങ്കടപ്പെടുന്ന വരുണിനെ ചന്ദ്രശേഖർ കാണുന്നു. ചന്ദ്രശേഖർ വരുണിന്റെ മുന്നിലേക്ക് എത്താതെ അവിടെ മറഞ്ഞു നിന്ന് അവർ ഇനി എന്താണ് ചെയ്യുന്നതെന്നറിയാനേ, അടുത്ത വരുണിന്റെ നീക്കം എന്താണെന്ന് അറിയാനായി കാതോർത്ത് നിൽക്കുന്നു. അപ്പോഴാണ് വരുൺ വേഗം തന്റെ ഫോണെടുത്ത് ഉടൻ തന്നെ തന്റെ പ്രിയപ്പെട്ട ഏട്ടൻ സൂര്യയെ വിളിച്ചത്. സൂര്യ എവിടേക്കോ യാത്രയിലായിരുന്നുകൊണ്ട് വേഗം വണ്ടി നിർത്തി വരുണിന്റെ കോള് കണ്ടതുകൊണ്ട് സൂര്യ കോൾ അറ്റൻഡ് ചെയ്തു. വരുൺ സൂര്യ കോൾ എടുത്തതും വല്ലാത്ത ടെൻഷനോടെ സൂര്യയോട് പറഞ്ഞു, ഏട്ടാ ഒരു പ്രശ്നമുണ്ട്. അത് കേട്ടതും എന്താടാ എന്ന് സൂര്യ അന്വേഷിച്ചതും വരുൺ കാര്യം സൂര്യയെ ധരിപ്പിക്കുന്നു. അത് കേട്ടതോടെ സൂര്യയും ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പിന്നീട് വരുൺ പറഞ്ഞതിന് പ്രകാരം സൂര്യ അവിടേക്കെത്തി. അങ്ങനെ സൂര്യയോട് വരുൺ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. സൂര്യയും പ്രിയങ്കയുടെ ബോഡി കാണാനിടയാകുന്നു. എത്രയും വേഗം ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തണമെന്നതുകൊണ്ട് ഈ വിവരം എങ്ങനെയാണ് ഞാൻ അച്ഛനെ അമ്മയെ അറിയിക്കുക എന്നതായിരുന്നു രാധികയുടെ ആശങ്ക. അപ്പോഴാണ് രാധികയുടെ ഫോണിലേക്ക് യശോദ വിളിച്ചത്. രാധിക ബോധമുണർന്നത് ആകെ ടെൻഷൻ അടിച്ച് രാധിക അങ്ങനെ ഇരിക്കുമ്പോൾ വരുൺ രാധികയെ സമാധാനപ്പെടുത്തുന്നു. എന്തായാലും നമ്മൾ ഈ സത്യത്തെ അംഗീകരിച്ചേ പറ്റൂ. അതുകൊണ്ട് പ്രിയങ്കയുടെ ഈ നഷ്ടം അത് അച്ഛനും അമ്മയ്ക്കും വല്ലാത്ത തീരാ ദുഃഖം തന്നെയാണ്. എങ്കിലും എങ്ങനെ ഇത് സംഭവിച്ചുവെന്നും എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണമെന്നും നമ്മൾക്ക് കണ്ടെത്തണം. അതോടൊപ്പം തന്നെ ഈ വാർത്ത എങ്ങനെയാണ് അച്ഛനെ അറിയിക്കുക, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വരുൺ രാധികയോട് പറയുമ്പോൾ രാധിക വരുണിനോട് പറഞ്ഞു, എനിക്കൊരിക്കലും ഇത് പറയാനാവില്ല വരുൺ. ഒരിക്കലും ഇക്കാര്യം എനിക്ക് അമ്മയോടും അച്ഛനോടും പറയാൻ കഴിയില്ല എന്ന് രാധിക വേദനയോടെ വരുണിനോട് അറിയിച്ചു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അവിടേക്ക് എത്തി എന്ന രീതിയിൽ ചന്ദ്രശേഖർ അവർക്ക് മുന്നിലേക്ക് എത്തിയത്. സൂര്യയും വരുണും രാധികയും ഈ വാർത്ത കണിമംഗലത്തും ആറ്റുവാശ്ശേരിയിലും എങ്ങനെ അറിയിക്കും എന്നോർത്ത് ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രശേഖർ അരികിലേക്കെത്തി. എന്താ മക്കളെ, നിങ്ങളെന്താ ഇവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് എന്ന് ചന്ദ്രശേഖർ സൂര്യയോടും വരുണിനോടുമായി കാര്യം അന്വേഷിച്ചു. ഉടനെ വരുൺ ചന്ദ്രശേഖരനോട് വിവരങ്ങൾ ധരിപ്പിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രിയങ്കയാണ് ഇത് മരണപ്പെട്ടതെന്ന് ഞങ്ങൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പ്രിയങ്കയ്ക്കാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായതെന്നും പ്രിയങ്ക മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഇപ്പോ കണിമംഗലത്തും ആറ്റുവാശ്ശേരിയിലും അറിയിക്കണം. അത് എങ്ങനെ അറിയിക്കുമെന്നതാണ് എല്ലാവരുടെയും ടെൻഷനെന്ന് വരുൺ അറിയിക്കുമ്പോൾ അത് കേട്ട ചന്ദ്രശേഖർ പറഞ്ഞു, മോനെ ഞാനൊരു കാര്യം പറയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വാർത്ത കണിമംഗലത്തും ആറ്റുവാശ്ശേരിയിലും അറിയിക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ആദ്യം നമുക്ക് ഈ മൃതശരീരം അത് വേണ്ട രീതിയിൽ മറവ് ചെയ്യാം. അതിനുശേഷം അതിന് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് അത് വേണ്ട രീതിയിൽ ദഹിപ്പിക്കാം. അതിനുശേഷം പിന്നീട് കാര്യങ്ങൾ വിശദമായി എല്ലാവരെയും ധരിപ്പിക്കാം. അതാണ് നല്ലത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രിയങ്കയ്ക്ക് എങ്ങനെയൊരു അപകട മരണം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ കുറ്റവാളിയാകാൻ പോകുന്നത് ചിലപ്പോൾ വരുണായിരിക്കും. നിങ്ങൾ വരുണിന്റെയും രാധികയുടെയും പ്രശ്നം കാരണം മനഃപൂർവ്വം വരുൺ പ്രിയങ്ക അപായപ്പെടുത്തിയെന്നേ എല്ലാവരും ധരിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ വരുണിന്റെ അന്നത്തെ വെല്ലുവിളി കൂടി, ആ ഭീഷണി കൂടി എല്ലാവരുടെയും മനസ്സിൽ അതേപടി നിലനിൽക്കുന്നത് കൊണ്ട് ഇതിന് പിന്നിൽ വരുണാണെന്ന് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും വിശ്വസിച്ചു പോകും. കേസ് വരുണിനെതിരെ തിരിയും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ യാതൊരു കേസുമില്ലാതെ പ്രശ്നങ്ങളെല്ലാം വേഗം തന്നെ പരിഹരിക്കാനായി ഈ ശരീരം എത്രയും പെട്ടെന്ന് മറവ് ചെയ്യുന്നതാണ് നല്ലത്. ഇതിനു വേണ്ട കർമ്മങ്ങൾ നടത്തി എത്രയും പെട്ടെന്ന് തന്നെ ഇത് ദഹിപ്പിക്കുന്നതാണ് നല്ലതെന്ന് ചന്ദ്രശേഖർ അറിയിച്ചു. ചന്ദ്രശേഖർ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് സൂര്യ വരുണിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അത് കേട്ടതോടെ വരുൺ ഏട്ടന്റെ ആ തീരുമാനത്തെ അനുകൂലിക്കാൻ തയ്യാറായി. ഉടൻ തന്നെ രാധികയോട് അതിനെക്കുറിച്ച് വരുൺ സംസാരിച്ചു. ഈ ഒരു അവസ്ഥയിൽ അച്ഛനോട് ഈ വാർത്ത പറയാനാവില്ല. പ്രിയങ്കയെക്കുറിച്ച് അച്ഛനു മുന്നിൽ ഇങ്ങനെയൊരു സത്യം വെളിപ്പെടുത്താൻ നമുക്കാവില്ല. അതുകൊണ്ട് തൽക്കാലം ഇത് അച്ഛനോടോ അമ്മയോടോ അറിയിക്കണ്ട എന്ന് വരുണും രാധികയോട് ആവശ്യപ്പെട്ടു. രാധിക മനസ്സിലാ മനസ്സോടെ തന്റെ അനുജത്തിയുടെ കർമ്മങ്ങൾ ചെയ്യാൻ തയ്യാറാകുന്ന ആ സാഹചര്യത്തിൽ വരുണിന്റെയും സൂര്യയുടെയും രാധികയുടെയും ഒപ്പം നിൽക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് വരുണും രാധികയും ചേർന്ന് പ്രിയങ്കയുടെ കർമ്മങ്ങളൊക്കെ ഭംഗിയായി നടത്തി ആ ശരീരം വേണ്ട വിധത്തിൽ അത് ദഹിപ്പിച്ചു കളയുന്ന ആ കാഴ്ച തന്റെ മൊബൈലിൽ പകർത്തിയെടുക്കുകയാണ് ചന്ദ്രശേഖർ. സൂര്യയും വരുണും രാധികയും ചേർന്ന് പ്രിയങ്കയുടെ മൃതശരീരം ദഹിപ്പിക്കുന്ന ആ വീഡിയോ തന്റെ മൊബൈലിൽ പകർത്തിയെടുക്കുന്നു. വരുണും രാധികയും ഒന്നും അറിയാതെ അത് കൃത്യമായി തന്നെ തന്റെ മൊബൈലിൽ പകർത്തിയ ചന്ദ്രശേഖർ ഇതോടെ കണിമംഗലത്ത് നിന്ന് വരുണും രാധികയും സൂര്യയുമൊക്കെ എന്നേക്കുമായി പുറത്താകാൻ പോകുന്നു എന്ന സന്തോഷം കൂടി മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് ചന്ദ്രശേഖർ അവരറിയാതെ അവർക്കെതിരെ പുതിയൊരു കരുനീക്കം നടത്തുന്നു. അപ്പോഴാണ് പ്രിയങ്ക മോള് ഇതുവരെയായിട്ടും എത്താത്തതിന്റെ നിരാശയിൽ ദേവനാരായണൻ യശോദയോട് പ്രിയങ്കയെക്കുറിച്ച് അന്വേഷിച്ചു. ഇത്രയും നേരമായിട്ടും എന്താ പ്രിയങ്ക മോള് വരാത്തത്, അവളെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ലേ എന്ന് യശോദയോട് ദേവനാരായണൻ അന്വേഷിച്ചപ്പോ യശോദ രാധിക മോള് പ്രിയങ്ക മോളെ വിളിക്കാനായി പോയിരിക്കുകയാണെന്നും മോള് പ്രിയങ്കയും കൂട്ടിയേ വരുവുള്ളെന്ന് പറഞ്ഞ ഇവിടെ നിന്ന് പോയത്, ദേവേട്ടൻ വിഷമിക്കാതെ ഉടനെ തന്നെ പ്രിയങ്കയുമായിട്ട് രാധിക മോള് വരുമെന്ന് പറഞ്ഞ് ദേവനാരായണനെ യശോദ സമാധാനപ്പെടുത്തുമ്പോൾ അപ്പുറത്ത് മാറിയിരിക്കുന്ന സുകുമാരി പ്രിയങ്ക ഹൈദരാബാദിൽ എത്തിയിട്ടുണ്ടെന്നും അവിടുത്തെ സിനിമ ഷൂട്ടിങ്ങിനായി പോയിട്ടുണ്ടാകുമെന്നും ആ ലൊക്കേഷനിലേക്ക് പോയ എൻ്റെ പ്രിയമോളെ ഇവരെവിടെ നിന്ന് കണ്ടെത്താനാണ്, ഒരു കാരണവശാലും പ്രിയങ്കയെ ഇവരാരും ഉടനെ കാണാൻ പോകുന്നില്ല. അവൾ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം അവൾ എന്നെ വിളിക്കും, എന്നെ വിളിക്കുമ്പം വേണം ഇവിടെ എല്ലാവരും അവളെ ഇരുട്ടി തപ്പുന്ന വിവരം അവളോട് പറഞ്ഞ് സന്തോഷിക്കാൻ, ശരിക്കും രാധികയെയും വരുണിനെയും ശരിക്കും ചക്രശ്വാസം വലിപ്പിക്കുന്ന രീതിയിൽ അവർക്കെതിരെ പുതിയൊരു നീക്കം നടത്താൻ, അവളുടെ മേൽ കുറ്റം ആരോപിക്കാൻ ഇത് തന്നെ തനിക്ക് പറ്റിയ നല്ലൊരു അവസരം കൂടിയാണെന്നും അത് എൻ്റെ പ്രിയങ്ക മോൾക്ക് വേണ്ടി ഞാനത് ചെയ്യുമെന്ന് സുകുമാരി മനസ്സിൽ ഉറപ്പിക്കുന്നു.